നമ്മൾ ഒരേ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ആ സാഹചര്യത്തോട് നമ്മൾ പ്രതികരിക്കുന്നത്, ആ സാഹചര്യത്തിൽ നമ്മൾ പെരുമാറുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഒരേ സാഹചര്യത്തിലാണെങ്കിൽ കൂടി നമ്മുടെ പെരുമാറ്റങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നത്? നമ്മുടെ പെരുമാറ്റങ്ങളെ സ്വാധീനിക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടോ? നമ്മുടെ പെരുമാറ്റങ്ങളെ ദൃഢീകരിക്കുന്ന, പ്രബലീകരിക്കുന്ന പ്രേരക ഘടകങ്ങൾ ഏതെല്ലാമാണ്? ആ പ്രേരക ഘടകങ്ങളെ നമുക്ക് അളക്കുവാൻ സാധിക്കുമോ? ആ പ്രേരക ഘടകങ്ങൾ അറിഞ്ഞിരിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ പെരുമാറ്റങ്ങൾ എപ്രകാരമായിരിക്കുമെന്ന് പ്രവചിക്കുവാൻ സാധിക്കുമോ? ഈ വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദ്യ വിഷയമാക്കുന്നത്. ആദ്യം കാണുക. നമസ്കാരം, ഞാൻ ബിജുചന്ദ്രൻ. ഏവർക്കും ഈ ചാനലിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം. ചോദ്യം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ എവിടെ ആരോപിക്കുന്നു, എവിടെ സ്ഥാപിക്കുന്നു? നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ നിയന്ത്രിത സ്ഥാനം നിങ്ങൾ ബാഹ്യമായിട്ടുള്ള തലത്തിലാണോ ആരോപിക്കുന്നത്, അതോ ആന്തരികമായ തലത്തിലാണോ? നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾ കരുതുന്നു അത് ഭാഗ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ വിധി മൂലമാണ്, അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള മറ്റ് ശക്തികൾ മൂലമാണ് എന്ന് നിങ്ങൾ ധരിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ നിയന്ത്രിത സ്ഥാനം നിങ്ങൾ ബാഹ്യമായി സ്ഥാപിക്കുന്നുവെങ്കിൽ, ജൂലിയൻ റോട്ടർ പറയുന്നു, നിങ്ങളുടെ Locus of control, നിങ്ങളുടെ നിയന്ത്രിത സ്ഥാനം അത് എക്സ്റ്റേണലായിരിക്കും, ബാഹ്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ നിയന്ത്രിത സ്ഥാനം നിങ്ങളുടെ പെരുമാറ്റത്തിലും നിങ്ങളുടെ തീരുമാനത്തിലുമാണെങ്കിൽ നിങ്ങളുടെ Locus of control ഇൻറ്റേർണലായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുന്നു എങ്കിൽ, അത് നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ തീരുമാനവുമാണ് എങ്കിൽ, നിങ്ങളെ നിയന്ത്രിക്കുന്ന, നിങ്ങളുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്ന സ്ഥാനം, ലോക്കസ്, ലൊക്കേഷൻ, അത് ആന്തരികമായിരിക്കും. അദ്ദേഹം പറയുന്നു, നമ്മുടെ പെരുമാറ്റത്തെ, സ്വഭാവത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ രണ്ടാണ്. ഒന്ന് ഇൻറ്റേർണൽ, മറ്റൊന്ന് എക്സ്റ്റേണൽ. നമ്മുടെ Locus of control എക്സ്റ്റേണലാണോ ഇൻറ്റേർണലാണോ എന്നത് അളന്നറിയുവാൻ കഴിയും എന്ന് അദ്ദേഹം പറയുന്നു. അതിനുവേണ്ടി അദ്ദേഹം 29 ജോഡി ചോദ്യാവലികൾ തയ്യാറാക്കി. അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള 29 ജോഡി ചോദ്യാവലികൾ എഴുതുന്ന, അതിന് ഉത്തരം എഴുതുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ Locus of control ഇൻറ്റേർണലാണോ എക്സ്റ്റേണലാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് എന്ന് ഒരു വ്യക്തിക്ക് മനസ്സിലാവുകയില്ല. അത്തരത്തിൽ ഉദ്ദേശശുദ്ധി മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം ശാസ്ത്രീയമായി തയ്യാറാക്കിയിട്ടുള്ള ചോദ്യാവലിയായിരുന്നു അത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ എവിടെ ആരോപിക്കുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങളിലുള്ള വിശ്വാസം അത് വിധിയിലാകാം, ഭാഗ്യത്തിലാകാം, ബാഹ്യമായിട്ടുള്ള ശക്തിയിലാകാം. എന്നാൽ അതേസമയം തന്നെ നിങ്ങൾ ഉത്തരമെഴുതുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ യുക്തിചിന്ത നിങ്ങളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്, നിങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം എൻ്റെ പ്രവൃത്തിയാണ് എന്ന് പറയുവാനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്രകാരം ഉത്തരം നൽകുന്നതിനായിരിക്കും നിങ്ങൾ കൊതിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യാവലികളുടെ, അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള ചോദ്യാവലികളുടെ ഉദ്ദേശശുദ്ധി എന്ത് എന്ന് വെളിപ്പെട്ടാൽ ആ ചോദ്യാവലിക്ക് ഉത്തരം എഴുതുന്നതുകൊണ്ട് ഈ പരീക്ഷണത്തിൽ അദ്ദേഹത്തിന് അർഹിച്ച ഫലം കിട്ടുകയില്ല എന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ടായതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ചോദ്യാവലിയിൽ മനഃപൂർവ്വം ഇതിനോട് ബന്ധമില്ലാത്ത പല ചോദ്യങ്ങളും അദ്ദേഹം എഴുതി കയറ്റുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ചോദ്യാവലികളോട് കൃത്യമായി അദ്ദേഹത്തിന് ഒരു വ്യക്തിയുടെ Locus of control ഇൻറ്റേർണലാണോ എക്സ്റ്റേണലാണോ എന്ന് അളക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു എന്നത് വിജയകരമായ ഒരു പരീക്ഷണമാണ്. ഇപ്രകാരം ഒരു വ്യക്തിയുടെ Locus of control ഇൻറ്റേർണലാണോ എക്സ്റ്റേണലാണോ എന്ന് അറിയുന്നതിലൂടെ അദ്ദേഹത്തിന് പല പെരുമാറ്റങ്ങളെയും പ്രവചിക്കുവാനും സാധിച്ചു. ഈ ചോദ്യാവലികൾ നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങളെ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ ഈ ചോദ്യാവലിയുടെ ആവശ്യമില്ലാതെ തന്നെ നിങ്ങളെ ഒന്ന് വിലയിരുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ബാഹ്യമായ ഘടകങ്ങളിലാണോ ആരോപിക്കുന്നത്, അതായത് വിധി, ഭാഗ്യം മുതലായ ഘടകങ്ങളിലാണോ നിങ്ങൾ ആരോപിക്കുന്നത്, അതോ നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങളുടെ തീരുമാനങ്ങളുമാണോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ആരോപിക്കുന്നത് എന്ന് സ്വയം ചോദിച്ചു നോക്കുക. ഈ വീഡിയോയോടൊപ്പം ഞാൻ ആ ചോദ്യാവലികൾ ചേർക്കുന്നില്ല. കാരണം ഒരു വ്യക്തിയുടെ Locus of control ഇൻറ്റേർണലായാൽ എന്തെല്ലാമാണ് ഗുണം, എക്സ്റ്റേണലായാൽ എന്തെല്ലാമാണ് എന്നതാണ് ഈ വീഡിയോയിൽ പ്രതിപാദ്യ വിഷയമാക്കുന്നത് കൊണ്ട് തന്നെ ഇതിനോടൊപ്പം ഞാൻ ആ ചോദ്യാവലി നൽകിക്കഴിഞ്ഞാൽ തന്നെ തീർച്ചയായും ആ ചോദ്യത്തിൻ്റെ പോലും ഉദ്ദേശശുദ്ധി ഇല്ലാതായി പോവും. മാത്രവുമല്ല, ആ ചോദ്യങ്ങളുടെ രഹസ്യ സ്വഭാവം മാറുകയും ചെയ്യും. നിങ്ങൾക്ക് ആ ചോദ്യാവലി ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിന് വേണ്ടി അറിയേണ്ടതുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ID എനിക്ക് നൽകിയാൽ തീർച്ചയായും ഞാൻ സമയം കണ്ടെത്തി ആ ചോദ്യാവലികൾ Locus of control എവിടെയാണ് ഒരു വ്യക്തിയുടേത് എന്ന് അളക്കുന്നതിലേക്കുള്ള ചോദ്യാവലികൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളുടെ കണ്ടെത്തലുകളിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹം തൻ്റെ ചോദ്യാവലിയിലൂടെ ഒരു വ്യക്തിയുടെ Locus of control ഇൻറ്റേർണലാണോ എക്സ്റ്റേണലാണോ എന്ന് കണ്ടെത്തിയതിനു ശേഷം ആ വ്യക്തികളെ ഗ്രൂപ്പ് തിരിച്ച് പല സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. ഗാംബ്ലിങ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പരീക്ഷണത്തിന് വേണ്ടി അദ്ദേഹം കണ്ടെത്തിയ situation. Locus of control external വ്യക്തികൾ എന്തിനും ഏതിനും ബെറ്റുവെക്കുന്ന, പന്തയം വയ്ക്കുന്ന പ്രവണത ഉള്ളതായി കണ്ടു. ഇൻറ്റേർണൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള, internal locus of control internal വ്യക്തികൾ തനിക്ക് ഉറപ്പ് ഉള്ള കാര്യങ്ങളിൽ മാത്രമാണ് ബെറ്റുവയ്ക്കുന്ന പ്രവണത കണ്ടത്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളിൽ മറ്റൊരു കാര്യം കൂടി ബോധ്യപ്പെട്ടു. ഗാംബ്ലേഴ്സ് ഫാലസി ഏറ്റവും കൂടുതലുള്ളത് Locus of control എക്സ്റ്റേണൽ ആയിട്ടുള്ള വ്യക്തികളിലാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ലോട്ടറി എടുക്കുന്ന പ്രവണതയുണ്ട്. ലോട്ടറി എടുക്കുമ്പോൾ ചില വ്യക്തികൾ, ഗാംബ്ലേഴ്സ് ഫാലസിയിൽ അകപ്പെട്ടിട്ടുള്ള വ്യക്തികൾ ഫാൻസി നമ്പറുകൾ നോക്കി എടുക്കാറുണ്ട്. അവർ ബാഹ്യമായ കാര്യങ്ങളിലാണ് നിയന്ത്രിത സ്ഥാനം ഏർപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരു മിഥ്യാകൽപ്പന ലോകത്തായിരിക്കും. ഈ ഫാൻസി നമ്പർ എടുക്കുന്നതിലൂടെ തനിക്ക് ഭാഗ്യം കടാക്ഷിക്കുന്നു, അല്ലെങ്കിൽ തനിക്ക് ഏറെ തുക കിട്ടും എന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാംബ്ലിങ്ങിനൊക്കെ അടിമപ്പെടുവാനുള്ള പ്രവണത Locus of control എക്സ്റ്റേണലായിട്ടുള്ള വ്യക്തികളിലാണെന്ന് അദ്ദേഹം പരീക്ഷണത്തിലൂടെ കണ്ടെത്തി. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ചെയ്തു. മറ്റുള്ളവരെ സ്വാധീനിക്കുവാനുള്ള കഴിവ് ഏറ്റവും കൂടുതൽ ആർക്കാണ്? ഇൻറ്റേർണൽ Locus of control ഉള്ള വ്യക്തികൾക്കാണ് മറ്റുള്ളവരെ സ്വാധീനിക്കുവാനും ഗ്രൂപ്പുകളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറ്റുവാനും കഴിയുന്നത് എന്ന് അദ്ദേഹം കണ്ടെത്തി. അതുപോലെ നല്ല രക്ഷിതാവായിരിക്കുന്നതിനുള്ള കഴിവ് പാഠവും ഏറ്റവും കൂടുതലുള്ളത് Locus of control ഇൻറ്റേർണലായിട്ടുള്ള വ്യക്തികളിലാണെന്ന് അദ്ദേഹം കണ്ടെത്തി. അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ് മോട്ടിവേഷൻ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഹോംവർക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ മാതാപിതാക്കളെ ഒക്കെ തന്നെ പഠനകാര്യങ്ങളിൽ സന്തോഷപൂർവ്വം ഉൾപ്പെടുത്തുന്നതും അങ്ങനെ തൻ്റെ നേട്ടത്തിനു വേണ്ടി തൻ്റെ കഴിവുകൾക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നേറുന്നതിനുള്ള പ്രവണതയും കണ്ടത് Locus of control ഇൻറ്റേർണലായിട്ടുള്ള വ്യക്തികളിലാണ്. Locus of control ഇൻറ്റേർണലായിട്ടുള്ള വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഒക്കെ ഒരു ഗുണപാഠമായി എടുത്തുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഈ അറിവുകളൊക്കെ തന്നെ അദ്ദേഹം മുതൽക്കൂട്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, തങ്ങളുടെ നിലവിലുള്ള സ്ഥിതിയിൽ നിന്നും അഭിവൃദ്ധി പ്രാപിക്കണമെന്നുള്ള ആഗ്രഹവും അതിനുവേണ്ടിയുള്ള പ്രയത്നവും ചെയ്യുന്നത് Locus of control internal ആയിട്ടുള്ള വ്യക്തികളിലാണെന്ന് കണ്ടെത്തി. ആധുനിക പഠനങ്ങളിലൂടെ കണ്ടെത്തുന്ന മറ്റൊരു കാര്യം, കോംപ്രമൈസ് ടെൻഡൻസി ഏറ്റവും കൂടുതലുള്ളത് ഇൻറ്റേർണൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വ്യക്തികളിലാണെന്ന് കാണുന്നു. കാരണം അവർ പരിഹാരങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും തൻ്റെ കൂടെ ഇന്ന പ്രവൃത്തിയിലൂടെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ, അങ്ങനെ തിരിച്ചറിയുന്നത് കൊണ്ട് കൂടി തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിനും സൊല്യൂഷന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയായി കാണുന്നത്. എക്സ്റ്റേണൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ ആശ്വാസങ്ങളാണ് അവർക്ക് കൂടപ്പിറപ്പായി ഇരിക്കുന്നത്. എന്നാൽ ഇൻറ്റേർണൽ ലോക്കസ് ഓഫ് കൺട്രോളുള്ള വ്യക്തികൾ അവർ പരിഹാരങ്ങൾക്കാണ് പ്രാധാന്യം കൂടുതൽ നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുന്നതിലൂടെ നല്ലൊരു പ്രയോജനം നമുക്ക് കിട്ടുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ശരീരത്തെ നമുക്ക് മുന്നോട്ട് നയിക്കുന്നതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നമുക്ക് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത് നമ്മൾ എന്ന് തിരിച്ചറിയുമ്പോൾ അതിൻ്റെ ഡ്രൈവറാണ്, അതിൻ്റെ കപ്പിത്താനാണ്, അതിൻ്റെ നായകനാണ് നമ്മൾ എന്ന് തിരിച്ചറിയുന്നതിലൂടെ നമുക്ക് ലക്ഷ്യബോധത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കും. Locus of control ഇൻറ്റേർണലായിട്ടുള്ള വ്യക്തികൾക്ക് ഒരു നല്ല ദിശാബോധമുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങോട്ടേക്ക് തൻ്റെ ജീവിതത്തെ കൊണ്ടുചെല്ലുന്നതിന് അവർക്ക് ഏറെ സാധിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ പെരുമാറ്റങ്ങളിലും നമ്മുടെ തീരുമാനങ്ങൾക്കും അനുസൃതമായാണ് പോകുന്നത് എന്ന് കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആന്തരികമായി സംഭവിക്കുന്ന കാര്യങ്ങളിൽ 100% നമ്മുടെ നിയന്ത്രണ വിധേയമാക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നമ്മളുടെ പ്രവൃത്തിയും നമ്മുടെ തീരുമാനവുമാണ് എന്ന് നാം തിരിച്ചറിയുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വരുന്നതിന്, നമ്മുടെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് നമ്മുടെ ആന്തരികമായി നടക്കേണ്ട കാര്യങ്ങളെ 100% നമുക്ക് അതേ രീതിയിൽ കൊണ്ടുപോകുവാൻ സാധിക്കും. ബാഹ്യമായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് വരണമെന്നില്ല. എന്നാൽ നമ്മുടെ ആന്തരികമായി നടക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് നമുക്ക് കൊണ്ടുപോകുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിശ്വാസം ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് 100% സ്വാധീനിക്കാൻ കഴിയും. നിങ്ങളുടേതായ രീതിയിൽ 100% നിങ്ങൾക്ക് സ്വാധീനിക്കുവാൻ കഴിയും എന്നറിഞ്ഞിരിക്കുക. ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ നാം ആഗ്രഹിച്ച രീതിയിൽ വരണമെന്നില്ല. എന്നാൽ നാം ആഗ്രഹിച്ച രീതിയിൽ നമുക്ക് ആന്തരികമായി നടത്തേണ്ട കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പ്രയത്നത്തിലൂടെ, നമ്മുടെ യുക്തിയിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കുക. അങ്ങനെ നമ്മൾ തന്നെ ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് നാം ആരോടും പഴി പറയുകയില്ല. അതുകൊണ്ട് മറ്റുള്ള ബാഹ്യമായ ഓളങ്ങൾക്ക് അടിമപ്പെട്ട് ലക്ഷ്യബോധത്തിൽ നിന്നും മാറി വഴിതെറ്റി ഒഴുകുന്ന ഒരു നൗക പോലെ ആകാതെ നമ്മുടെ ദിശാബോധത്തിലേക്ക് നയിക്കുന്ന ഒരു നാവികനായി, ഒരു കപ്പിത്താനായി, ഒരു നായകനായി നമുക്ക് മാറാം. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കുക. ഈ നിമിഷത്തിൽ എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി എനിക്കെന്ത് ചെയ്യുവാൻ കഴിയും? ഈ ചോദ്യം സദാ നിങ്ങളിലുണ്ടാകട്ടെ. ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഉത്തരങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ, നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ നിങ്ങൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരിക. കാരണം നിങ്ങൾക്കത് സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നായകനാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന വ്യക്തി നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തെ എങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുന്ന വ്യക്തി നിങ്ങളുടേതാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. തൽക്കാലം ഈ വിഷയം നമുക്ക് ഇവിടെ പൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് കാണുന്ന പക്ഷം മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപകരിക്കുന്നതിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇതുവരെ ഈ ചാനലിൽ, ഈ കൂട്ടായ്മയിൽ പങ്കാളികളായിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ കൂട്ടായ്മയിൽ പങ്കാളികളാവുക. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. ശുഭവാരം.